ചർച്ചയോടാണ് ശ്രീ ഫക്രുദ്ദീൻ അലി, നേരത്തെ ശ്രീ ജോർജ്ജ് കുര്യൻ പറഞ്ഞു നിർത്തിയ മുലായം സിംഗ് യാദവിൻ്റെ രണ്ടാം ഭാര്യ സുധ, അവരെ അവിടെ കൈകേയി എന്നറിയപ്പെടുന്നു. ഒരു തവണ ഒരു മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, കൈകേയി രാമനെ വനവാസത്തിന് അയക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മുലായം പറയുന്നു, ഉത്തമപുത്രനാണ്, രാമനാണ്, ഞാൻ വനവാസത്തിന് പോകാൻ പറഞ്ഞാൽ അവൻ വനവാസത്തിന് പോകും എന്നാണ് മുലായം അന്ന് ഉത്തരം പറഞ്ഞത്. അത്രമേൽ വിശ്വാസമുണ്ട് മകനിൽ. അതുകൊണ്ടാണ് ഈ മകനും അച്ഛനും തമ്മിലുള്ള ആത്മാർത്ഥമായ പോരാണോ എന്ന് ചിലർ സംശയിച്ചു പോകുന്നത്. ചിലപ്പോൾ അതിനോടാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഖിലേഷിൻ്റെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് എന്നറിയപ്പെടുന്ന ജാർഡിങ്ങിൻ്റെ ഒരു ഇമെയിലിൻ്റെ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ നാടകമാണ്, അഖിലേഷിൻ്റെ പ്രതിച്ഛായ ഉയർത്തുക, അതുവഴി അഖിലേഷിന് എന്തെങ്കിലും ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുക, വീണ്ടും അധികാരത്തിൽ വരിക എന്നുള്ളൊരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അത് വിശ്വസിക്കൽ സാധ്യമാണോ?
അല്ല, ഇതിപ്പം ഗോഡ് ഫാദർ സിനിമയാണെങ്കിൽ ഇത്രയൊക്കെ വിശ്വസിക്കുക. ഗോഡ് ഫാദർ സിനിമ അല്ലല്ലോ താലി കെട്ടുമ്പോൾ അടികൂടി കെട്ടാൻ വേണ്ടിയിട്ട്. അത് ഇത് കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ ശരിയാ, അഖിലേഷ് ഇങ്ങനെ അടിപൊളി ഇങ്ങനെ കത്തി കത്തി കഴിയുന്നു, മറ്റേ ആൾ സൈഡാക്കുന്നു ഒക്കെ ശരിയാ. ഇതിപ്പോൾ അതല്ല, ഇത് ഒരു നേരത്തെ മഹേഷ് പിന്നെ മനോട്ടൻ പറഞ്ഞ പോരാന്ന് തോന്നുന്നു, ലിമിറ്റ് വിട്ടുപോയി എന്ന് വെച്ചാൽ ഈ പറയുന്ന സമ്മേളനമൊക്കെ വിളിച്ചോടുകൂടി ഈ സംഭവം ലിമിറ്റ് വിട്ടുപോയി. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പരസ്പരം അടികൂടുകയാണെന്ന് കാണിക്കുക, ഒരു പരിധിയില്ല ഇതിനൊക്കെ.
അതെ അതെ,
നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് അടികൂടുക, അതിലല്ലേ ഇതിൻ്റെ മുന്നേ കാണിക്കുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ ഒരു ഘടകമുണ്ട്. രണ്ട്, ഇദ്ദേഹത്തിന് പിന്നെ ഈ പറഞ്ഞ സീനുണ്ടായ മകൻ, അവന് രാഷ്ട്രീയത്തിനും താല്പര്യമില്ല, അവൻ്റെ ഭാര്യയ്ക്ക് ചെറുതായ താല്പര്യമുണ്ട്, അവർ MLA അടുത്ത് മത്സരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ കൈകൈ രാമായണത്തിലെ കഥ ഇവിടെ നടക്കാൻ സാധ്യതയില്ല. പിന്നെ മുലായനെ സംബന്ധിച്ച് മകനെ തള്ളി പറയുന്നില്ല, അനിയനെ തള്ളി പറയുന്നില്ല. മുലായത്തിന് എങ്ങനെ കൂടി ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുള്ള ലൈനാണ്. എനിക്കൊന്നും മുലായം മോൻ്റെ കൂടെയാണ്. പിന്നെ ജോർജേട്ടൻ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിയായ മുഖ്യമന്ത്രി പിന്നെ ദേവഗൗഡ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചല്ല പോയത്. അപ്പോൾ ഇവരുള്ള ആളുകൾ ഇപ്പോൾ എനിക്കങ്ങനെയാണ്, ഞാൻ ആദ്യം മുഖ്യമന്ത്രിയാവും, നമ്മൾ രണ്ടുമില്ലാത്ത അവസരമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരുന്നില്ല, ഒരു ചേഞ്ച് വേണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പയ്യനാക്കിയത്.
ശരി
പക്ഷേ അവനെ പിന്നെ പ്രവർത്തിക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BJP അവിടെ ഒറ്റയ്ക്കല്ല, അപ്നാദൾ എന്ന് പറഞ്ഞൊരു പാർട്ടി കൂടി അവർ കൂട്ടിയിട്ടുണ്ട്. OBC പാർട്ടിയാണ്. 16% വരുന്ന അപ്പർ കാസ്റ്റ് വോട്ട് ഏതാണ്ടൊക്കെ BJPക്ക് കിട്ടും. എങ്കിലും 30% വോട്ട് വേണം. അപ്പോൾ യാദവ വോട്ടും എലീറ്റ് OBC വോട്ടും കിട്ടാൻ സാധ്യതയില്ല. എക്സ്ട്രീം ബാക്ക്വേർഡ് കാസ്റ്റിൻ്റെ വോട്ടും കുറച്ച് ദളിത് വോട്ടുകളും കൂടി പിടിച്ചാലാണ് BJPക്ക് അവിടെ സാധ്യതയുള്ളൂ. അത് എത്രത്തോളം പിടിക്കും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ജോതേട്ടൻ പറഞ്ഞ ഈ ഇലക്ഷൻ ജയിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് ഈ പറഞ്ഞ മോഡി അദ്ദേഹത്തെ കത്തിക്കാൻ തന്ന 50 ദിവസം ഉണ്ടായിരുന്നല്ലോ, അതിന് മുമ്പ് നടന്ന ഇലക്ഷനാണ്. അപ്പോൾ ഇപ്പോൾ അവസാനം നമ്മൾ കാര്യമായിട്ടൊന്നും കാണുന്നില്ല, അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ജോതേട്ടൻ പറഞ്ഞ ഒരു അനുകൂലമായ കാര്യം വെച്ചാൽ ഉത്തരേന്ത്യയിലെ പാവങ്ങളെ സംബന്ധിച്ച് 5 പൈസേൻ്റെ ഗതിയില്ലാത്ത കോൺഗ്രസും BJPയും പ്രാദേശിക പാർട്ടികളും ഭരിച്ചിട്ട് ഏതാണ്ട് ഒരു വിധാക്കിയിട്ടുണ്ട്. പ്രാദേശിക പാർട്ടി ഭരിച്ചപ്പോൾ ഒന്ന് പൊങ്ങി വന്നത്. അപ്പോൾ ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം നോട്ട് പിൻവലിച്ചോടി എന്തോ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ മൊറാർജി ദേശായി ഇതുപോലെ പിൻവലിച്ചിട്ട് ഇലക്ഷനെ പിന്നെ നേരിട്ടപ്പോൾ ജനതാ പാർട്ടീൻ്റെ സ്ഥിതി നമുക്കറിയാലോ. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് കൺക്ലൂസീവായി പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ശരി, ശ്രീ CL Manoj, Shri CL Manoj, നമ്മൾ ചർച്ച വൈൻഡപ്പ് ചെയ്യുമ്പോൾ ആത്യന്തികമായി സമാജ്വാദി പാർട്ടിയിലെ അസ്ഥിരത ഗുണം ചെയ്യുക BJPക്കാണെന്ന് വാദിക്കുകയാണ് ശ്രീ ജോർജ്ജ് കുര്യൻ. ഓരോ മേഖലകൾ തിരിച്ചുകൊണ്ട് എവിടെ നിന്നൊക്കെ വോട്ട് കിട്ടും, എങ്ങനെയാണ് യാദവ് വിഭാഗത്തിലെ ഒരു വിഭാഗം വോട്ടുകൾ BJPയിലേക്ക് വരിക, എങ്ങനെയാണ് ന്യൂനപക്ഷ വോട്ടുകൾ BSPക്കും SPക്കും സ്പ്ലിറ്റ് ചെയ്ത് പോകുമ്പോൾ അപ്പർ കാസ്റ്റ് വോട്ടുകൾ കൃത്യമായി BJPക്ക് കിട്ടുക, അങ്ങനെ എങ്ങനെയാണ് BJPക്ക് ഏറ്റവും വലിയ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുക എന്ന് പറയുകയായിരുന്നു ജോർജ്ജ് കുര്യൻ. ശ്രീ CL Manoj.
അല്ല, സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെയധികം കോൺഫിഡൻസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ UP പെർഫോമൻസിനുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഇപ്പോഴുള്ള ഡിമോണിറ്റൈസേഷനെ സംബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളെല്ലാം എത്രത്തോളം ഗ്രൗണ്ട് ലെവലിൽ ബാധിച്ചു എന്നുള്ളത് വളരെ അൺസർട്ടൺ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് അവിടെ വരുത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 2-3 UP തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട ഒരു ട്രെൻഡ്, UP-യിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ വലിയ കൃത്യമായിട്ടുള്ള ഒരു ഭൂരിപക്ഷം പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷം, ഇപ്പോൾ ഈ 2012 മുമ്പ് 5 വർഷം മായാവതി ഭരിച്ചു കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് മുലായം സിംഗിൻ്റെ പാർട്ടിക്ക് ഇത്രയും വലിയ ഒരു ഭൂരിപക്ഷം കൊടുത്തു. അതേപോലെ ഇതിനു മുമ്പ് സമാജ്‌വാദി പാർട്ടി ഭരിച്ചിരുന്നതിന് ശേഷം അവിടെ ലോ ആൻഡ് ഓർഡറിൻ്റെയും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം തിരഞ്ഞെടുപ്പിന് മുമ്പ് വീണ്ടും മുലായത്തിൻ്റെ പല അടവുകളും ഉണ്ടായതിനു ശേഷവും മായാവതി വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്നു.
ശരി, ശ്രീ സി.എൽ മനോജ്, സമയം തീരുകയാണ്, അതുകൊണ്ടാണ് ക്ഷമിക്കുക.
സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ്
എന്തായാലും ഓരോ മണിക്കൂറിലും UP-യിലെ രാഷ്ട്രീയം മാറി മറിയുകയാണ്. ഒരുപക്ഷെ വരുന്ന രാത്രി പോലും എന്ത് രാഷ്ട്രീയ മാറ്റം മറിച്ചിലാകും അവിടെ ഉണ്ടാവുക എന്നുള്ളത് നാളെ രാവിലെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. നന്ദി ശ്രീ സി.എൽ മനോജ്, ശ്രീ ഫക്രുദ്ദീൻ അലി, ശ്രീ ജോർജ്ജ് കുര്യൻ, ശ്രീ മാത്യു കുഴൽനാടൻ ചർച്ചയിൽ പങ്കെടുത്തത്.